Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഓഫറാണ്. 5 പ്ലാന്റുകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. Two tone red yellow, rabbit eye, rabbit red, Indonesia rare red, brown, Caesar white, അങ്ങനെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. അതിൻ്റെയൊക്കെ ബ്ലൂമിങ് സ്റ്റേജായ 5 പ്ലാന്റുകൾ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഇപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഓഫറിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ട് തരാം. റാബിറ്റ് ഐൻ്റെയൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ, ഏത് ഓഫറാണ് വേണ്ടത് വെച്ചാൽ പറയുക. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ഇങ്ങനെയാണ്. കൂടുതൽ വിവരങ്ങളറിയാൻ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കേ.